എങ്ങനെയുണ്ട് പെരുമാനി? എങ്ങനെയുണ്ട് പടം?
അടിപൊളിയായിരുന്നു.
അടിപൊളി അല്ലേ? സൂപ്പർ, എൻജോയ് ചെയ്യാം. പെരുമാനി കണ്ടോ? പടം കണ്ടോ?
ആ, കണ്ടു കണ്ടു.
എങ്ങനെയുണ്ട്?
നല്ല സിനിമ, നല്ല ഒരു ഒരു വേറൊരു വേറെ രീതിയിൽ എടുത്തിരിക്കുന്ന ഒരു സിനിമ, ഒരു കാരിക്കേച്ചർ മൂഡിൽ രസകരമായിട്ട് പോയ ഒരു സിനിമ. ഒരു ഒറ്റ കാര്യമാണ് സിനിമയെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് പറയാനുള്ളത്. എന്താ, ആ ഫസ്റ്റ് ഫ്രെയിം മുതൽ നമ്മൾ ആ സിനിമയ്ക്കകത്തായിരിക്കും, പെരുമാനി എന്ന ഗ്രാമത്തിലായിരിക്കും നമ്മളുണ്ടാവുക. അതിൽ നിന്നിങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റില്ല. ആ പ്രശ്നങ്ങളിൽ നമ്മളും അങ്ങോട്ട് കുഴഞ്ഞു മറിയും. അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല നമുക്ക്. അതാണ് ആ സിനിമയുടെ വിജയം. നന്നായിട്ടുണ്ട്. പിന്നെ വിനയ് ഫോർട്ടൊക്കെ വേറെ ലെവൽ ആക്ടിംഗ് ആണ്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് മണവാളൻ, അതുപോലെ എരവട്ടൂർ മുഹമ്മദ് ഖാ, ഉഷ ചന്ദ്രബാബു, ഇവരൊക്കെ ആത്മബന്ധമുള്ള ആളുകൾ കൂടിയാണ്. അവർ ഈ സ്ക്രീനിൽ ഇങ്ങനെ നിറഞ്ഞു കാണുന്നതിന്റെ സന്തോഷം. നല്ല സിനിമയാണ്. മജുവായി അടിപൊളി.
എങ്ങനെയുണ്ട് പെരുമാനി? എങ്ങനെയുണ്ട്?
പെരുമാനി നല്ലൊരു ചിത്രം. നല്ലത്, എന്താ പറയുക, ഗ്രാമീണത തുളുമ്പുന്ന ചിത്രം എന്നൊക്കെ പറയാം നമുക്ക്. പഴയകാലത്തെ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, പൊന്മുട്ടയിടുന്ന താറാവ് എന്നീ ചിത്രങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ ഈ കാലഘട്ടത്തിൽ ഇറങ്ങുന്ന നല്ലൊരു സിനിമ. പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ച് കൊയിലാണ്ടിയുടെ ഒരു താരോദയം ഷിജിത്ത് മണവാളന്റെ നല്ല പെർഫോമൻസ് ഉണ്ടായിരുന്നു. കൂടെ നവാസ് വള്ളിക്കുന്ന്. പിന്നെ എടുത്തു പറയേണ്ടത് വിനയ് ഫോർട്ടിന്റെ അസാധ്യമായ പെർഫോമൻസ്.
നല്ല സിനിമയാണ്. അതായത് നല്ല സറ്റയറാണ്. അതായത് മൈന്യൂട്ടായിട്ട് പറയേണ്ട സാധനങ്ങൾ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. വിനയ് ഫോർട്ടിന്റെ ഒരു അഴിഞ്ഞാട്ടമാണ്. വിനയിന്റെ കോമഡികളെല്ലാം ഗംഭീരമായിട്ട് വർക്കൗട്ടായി. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുണ്ടായിരുന്നു നവാസ്. നവാസിനെ സംബന്ധിച്ചിടത്തോളം കിടിലം വേഷമാണ് നവാസ് വള്ളിക്കുന്ന്. പിന്നെ പ്രിയപ്പെട്ട നമ്മളെ ഷിജിത്ത് മണവാളൻ, എല്ലാവരും ഒരു നല്ല മെസ്സേജുള്ള, വലിയ ബഹളങ്ങളില്ലാത്ത, പഴയ പൊന്മുട്ടയിടുന്ന താറാവിനെ കൊണ്ടൊക്കെ പറഞ്ഞ മാതിരി ഒരു കുഞ്ഞു ഗ്രാമം, അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പേഴ്സണലി നന്നായിട്ട്.
Okay, thank you.
നല്ല പടം, അടിപൊളി, കണ്ടിരിക്കാൻ പറ്റിയ പടമാണ്. ഒരു 2-2.5 മണിക്കൂർ പോകുന്നത് അറിയില്ല. പിന്നെ അതേപോലെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട് ഒരുപാട്. അതേപോലെ വിനയ് ഫോർട്ടിന്റെ അഭിനയം എടുത്ത് പറയണം, നല്ല അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല.
പിടിച്ചിരുത്തുന്നൊരു സ്റ്റോറി. ഈ സ്റ്റോറി എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു മെസ്സേജ് ഉണ്ട് ഇതിൽ കൂടെ. പല ആളുകളും എന്താ പറയുക, കാണേണ്ട ഒരു സിനിമയാണ്. അതുപോലെ വിനയ് ഫോർട്ട് നമ്മൾ കാണുന്ന സ്ഥലത്ത് നിന്ന് ചിരിച്ചു പോകുന്നു, അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ മൊത്തത്തിൽ നല്ലൊരു ഫീൽ ഗുഡ് മൂവി.
ഇന്നിപ്പോൾ ഞാൻ പെരുമാനി എന്ന് പറഞ്ഞ സിനിമ കണ്ടു. വളരെ വളരെ നന്നായിട്ടുള്ള ഡയറക്ഷൻ, എല്ലാം കൊണ്ടും എന്താ പറയുക, അഭിനേതാക്കളൊക്കെ സൂപ്പറായിട്ടുണ്ട്. എനിക്ക് ആ സിനിമ കാണുമ്പോൾ ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക് പോയി ഒരു ചിത്രകഥ കാണുന്ന പോലെയാണ് ഫസ്റ്റ് എനിക്ക് അനുഭവപ്പെട്ടത്. ഒരു ചിത്രകഥ വായിക്കുന്ന പോലെ അടിപൊളിയായിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ ഒരു സിനിമ സംഭവിച്ചിട്ടില്ല. എല്ലാവരും സൂപ്പറായിട്ട് ചെയ്തു. അതിൽ കൂടുതലായിട്ട് എനിക്ക് ഇതിന്റെ കഥയും കഥാപാത്രങ്ങളൊക്കെ ഇഷ്ടമായി. ഇനി ഇങ്ങനത്തെ സിനിമകൾ സംഭവിക്കട്ടെ.
ഫാമിലി കൂടുതൽ ഇഷ്ടപ്പെടുന്ന പടം.
ഫാമിലി കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ്. കുട്ടികളായാലും പിന്നെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്. സൂപ്പറാണ്. എല്ലാവരും വന്ന് കാണുക, എൻജോയ് ചെയ്യുക.
ഓക്കെ.
നമ്മുടെ സുഹൃത്ത് ഷിജിത്ത് മണവാളൻ, കൊയിലാണ്ടിക്കാരനായ ഷിജിത്ത് മണവാളൻ നല്ലൊരു കഥാപാത്രം ചെയ്തൊരു സിനിമയാണ് പെരുമാനി. വിനയ് ഫോർട്ട്, നവാസ് പള്ളിക്കുന്ന്, ലുക്മാൻ അവരോടൊപ്പം നല്ലൊരു കഥാപാത്രമായിട്ട് നമ്മളെ മുഹമ്മദ് ഖാ കൂടി അടിപൊളി തകർത്തൊരു പടം. അതായത് പണ്ടത്തെ ഒരു ടൈപ്പ് സിനിമയല്ലേ നമ്മളെ തിരുവനന്തപുരത്തെ വിശേഷങ്ങൾ അല്ലെങ്കിൽ പൊന്മുട്ടയുടെ താറാവ്, ഈ ഒരു കാറ്റഗറി പെടുത്താൻ പറ്റിയ ഒരു നാട്ടിൻ പുറത്തെടുക്കുന്ന ഒരു തമാശ നിറഞ്ഞൊരു സിനിമയാണ്. നല്ല സിനിമയാണ്. എല്ലാ ആളുകളും കുടുംബമായിട്ട് വന്നിട്ട് കാണുന്നതാണ് അഭിപ്രായപ്പെടുന്നത്.
എങ്ങനെയുണ്ട് പെരുമാനി? എങ്ങനെയുണ്ട് മഹേഷ്?
ഒരുപാട് നല്ല സിനിമ, കണ്ടിരിക്കാൻ പറ്റിയൊരു സിനിമ. കാരണം എന്താ വെച്ചാൽ ശരിക്കും അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് പെരുമാനിയിലെത്തുക. അതൊരു വേറൊരു സ്ഥലം തന്നെ. പെരുമാനി എന്ന് പറയുന്ന വേറൊരു സ്ഥലം, അവിടെ എത്തുക, അവിടുത്തെ നാട്ടുപ്രദേശത്തെ തമാശകളും. വിനയ് ഫോർട്ട് എന്ന് പറയുന്ന നടൻ അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തൊരു സിനിമയാണ്. പിന്നെ ഒരുപാട് പുതിയ താരങ്ങളൊക്കെ ഉണ്ട്. കോഴിക്കോടിൻ്റെ കലാകാരന്മാർ, കൊയിലാണ്ടിലെ ഷീത്ത് മണവാളനൊക്കെ നല്ല ക്യാരക്ടറാണ് കിട്ടിയത്, മുഴുനീളമുള്ള ക്യാരക്ടർ. മുഹമ്മദ് എരവട്ടൂർ പുതിയ ആളുകൾ നിലയിൽ സിനിമ നല്ല രസമായിട്ട് ഒരു മുസ്ലിം, കൂടുതലായിട്ടും മുസ്ലിം പശ്ചാത്തലമാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സിനിമ, നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്, നല്ല മേക്കിംഗ്, നല്ല രസമായിട്ട് അടിപൊളി, സൂപ്പർ.
ഓക്കെ. ഹലോ, ഇത് സിനിമ എങ്ങനെയുണ്ടായിരുന്നു പെരുമാനി?
പെരുമാനി ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. കാരണം നമ്മൾ പഴയകാല സത്യനന്തിക്കാടിൻ്റെ ഫിലിമുകളൊക്കെ അല്ലേ, ആ ഫിലിമിൻ്റെ ഒരു ഫീൽ ഇപ്പം കിട്ടുന്നുണ്ട്. കാരണം പിന്നെ ഇതിൽ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മളുടെ വിനയ് ഫോർട്ടാണ്. വിനയ് ഫോർട്ടിൻ്റെ അഭിനയം സത്യം പറയുകയാണെങ്കിൽ ഈ അടുത്ത കാലത്ത് ഏറ്റവും മികച്ച ഒരു അഭിനയം വിനയ് ഫോർട്ടിൻ്റെ കണ്ട്. കാരണം ഓരോ രംഗങ്ങളും സത്യം പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് BGM വന്നിട്ടുണ്ട്. മറ്റൊന്ന് പറയാനുള്ളത് നമ്മളെ നവാസ് വള്ളിക്കുന്ന്, നവാസ് ഖാൻ്റെ ഏറ്റവും നല്ല പെർഫോമൻസ് എനിക്ക് തോന്നിയ ഒരു പടം ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. മുഴുനീള കഥാപാത്രമായിട്ട്. അതുപോലെ തന്നെ ഞങ്ങളെ കൂട്ടുകാരനായ മണവാളനുണ്ട്. പിന്നെ ഇതിൻ്റെ മേക്കിങ് അസാധ്യം. പിന്നെ ലൊക്കേഷൻ ഒരു ചായക്കടയായിട്ട് ബന്ധപ്പെട്ടുള്ള അവിടുന്ന് ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും അത് നേരിടുന്ന ജനങ്ങൾ, പക്ഷെ നല്ല രസമുണ്ട്, രസമായിട്ട് പോകുന്നുണ്ട്. പല സ്ഥലങ്ങളിലും എന്താ പറയുക, പിന്നെ നമുക്ക് ബോറടിപ്പിക്കുന്നില്ല, വലിയ രീതിയിലുള്ള ചിരികൾ വരുന്നുണ്ട്. കാരണം കോമഡിക്കായിട്ട് കോമഡി ഉണ്ടാക്കാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും, പ്രത്യേകിച്ച് വിനയ് ഫോർട്ട് തന്നെയാണ് പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ചിരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓരോ അഭിനയങ്ങളും അസാധ്യം, അങ്ങനെ തന്നെ പറയാം.
പെരുമാനി എന്ന് പറഞ്ഞ പടം എങ്ങനെയുണ്ടായിരുന്നു?
പെരുമാനി ഒരു ഡിഫറെൻറ്റ് മൂവിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ ഈ ടൈപ്പ് പടം വന്നിട്ടില്ല. ഈ പടം ഒരു ഡയറക്ടറെ ഒരു മൂവിയാണ്. ഡയറക്ടർ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേക എന്താ പറയുക, മൊത്തം അപ്പോൾ സൗണ്ട് ഡിസൈൻ ആയാലും പടത്തിൻ്റെ ടോണായാലും ക്യാരക്ടറായാലും കോസ്റ്റ്യൂം ആയാലും എവറിത്തിങ്, എല്ലാ കാര്യത്തിലും മജു അദ്ദേഹത്തിൻ്റെ the best and maximum ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ സുഹൃത്ത് ഷിജിത് മണവാളൻ ഇതിനകത്ത് നായർ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ട് അവൻ ചെയ്തു വെക്കാൻ പറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും മലയാള സിനിമാ പ്രേമികൾ ഈ സിനിമ ഏറ്റെടുക്കണമെന്നാണ് എൻ്റെ എന്താ പറയുക എനിക്ക് പറയാനുള്ളത്. Thank you.
നമ്മളെ ഷിജിത്ത് മണവാളനൊക്കെ അഭിനയിച്ച പെരുമാനി തന്നെ അടിപൊളി. അപ്പോൾ ഷിജിത്ത് നമ്മളെ കൂടെ ഉണ്ട്. ഷിജിത്ത് ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്യുന്ന ഒരു പടമാണ്.
ഹായ്, പിന്നെ ഇന്ന് ഇറങ്ങി റിലീസ് ചെയ്ത പടം പെരുമാനി എന്ന് പറഞ്ഞ പടത്തിൽ നല്ലൊരു വേഷം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ഈ പടം കാണണം. നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് കോമഡി പടമാണ്. എല്ലാവർക്കും ചിരിക്കാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ ഈ പടം കാണാം. ഓക്കെ.